ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നാടൻ കറിയാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. പപ്പായയും ഇലിമ്പം പുളിയും കൂടെ ചേർത്തുള്ള ഒരു നാടൻ കറി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തൊടിയിലുള്ള ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ മുറിച്ച് തോരൻ വെച്ചതിൻ്റെ ബാലൻസ് ആട്ടോ ഇത്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്കിതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞെടുക്കാം. പിന്നെ ഉള്ളത് കുറച്ച് പുളിയുണ്ട്. ഞാൻ കുറച്ച് മത്തിക്കറിയിലൊക്കെ വെച്ചിരുന്നു, ബാക്കി വന്നതാണ് ഈ പുളി. അപ്പോൾ ഇത്രയും മതിയാവും ഇതിന് പുളി. പുളി കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതലിടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് കഴുകി ഒന്ന് തൊലിയൊക്കെ ചെത്തി ചെറിയ പീസാക്കിയൊക്കെ എടുത്തിട്ട് വരാവേ. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കഴുകി ഞാൻ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം. നമ്മൾ കഷ്ണങ്ങൾ എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ച് തേങ്ങാപ്പീര എടുക്കാം. ഞാനൊരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഒഴിച്ചുകറിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഇത് തന്നെ ഇതിനകത്തൊക്കെ ഇട്ട് അരച്ചെടുത്താൽ മതി. ഇതിനകത്തേക്ക് കുറച്ച് നല്ല ജീരകം ഇടുന്നുണ്ട്, കറിവേപ്പില, ഞാനൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇടാറുണ്ട് കേട്ടോ. പിന്നെ 2 കഷ്ണം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം നമുക്ക്. നമ്മളെല്ലാ ഒഴിച്ചുകറിക്കും അരയ്ക്കുന്ന പോലെ തന്നെയാണ് ഇതിനും. നമ്മൾ ഈ പപ്പായ എങ്ങനെ വെച്ചാലും ടേസ്റ്റായിരിക്കും കേട്ടോ. പപ്പായ ഒഴിച്ച് കറി, മാങ്ങ കൂട്ടി ഒഴിച്ചെടുക്കാം, പരിപ്പിട്ട് വെക്കുന്നത് ഭയങ്കര ടേസ്റ്റായിരിക്കും. പ്രത്യേകിച്ച് ഈ നാടൻ കറികളൊക്കെ നമ്മൾ മക്കൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മായയില്ലാത്ത കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. ഞാൻ ദേ പുളിയൊക്കെ അരിഞ്ഞ് കുക്കറിലിട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കൂടുതൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതിനകത്തേക്ക് പപ്പായയും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പുളി ഇന്നലെ എനിക്ക് കിട്ടിയതാണ്, എൻ്റെ വീട്ടിലുള്ളതല്ല. ഞാൻ മീൻകറി വെച്ച് കഴിഞ്ഞ് ബാലൻസ് ഉണ്ടായിരുന്നതാണ്. വെന്ത് കഴിഞ്ഞ് നോക്കാം. പുളി കുറവാണെങ്കിൽ കുറച്ച് പിഴിപുളിയോ മാങ്ങയോ വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞ് ചേർത്തിടാം കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ നന്നായിട്ട്. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അരപ്പൊഴിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും പുളി എന്തുമാത്രം ഉണ്ടെന്ന്. ഇനി ഇതിനകത്തേക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഒഴിച്ച് നമുക്കതിനെ ഒന്ന് ലൂസാക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അതിനെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. ഈ സമയത്ത് പുളി നോക്കാം കേട്ടോ. എനിക്കൊരല്പം പുളി കുറവുണ്ട്. ഞാനതുകൊണ്ട് കുറച്ച് വാളം പുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. എൻ്റെ പുളി തീർന്നു പോയി, മറ്റേ ഇലിമ്പം പുളി തീർന്നു പോയതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി, ഒത്തിരി തിളച്ചൊന്നും പോവാൻ നിൽക്കണ്ട. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്താട്ടോ. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു വറ താളിച്ച് ചേർക്കാം. അപ്പോൾ ഇതിനെ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. എന്നിട്ട് വറ താളിച്ച് ഇതിന് മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്യണം കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റല്ലേ. ഇതിൻ്റെ കൂടെ ഒരു മെഴുക്ക് പുരട്ടിയോ ഒരു ഫിഷ് ഫ്രൈയോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഇതിനൊരു വറ കൂടി ഇടാം.
ഞാൻ വറ താളിച്ച് ചേർത്തിട്ടുണ്ട്. വറയ്ക്ക് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പിന്നെ വറമുളകും, പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടിയിട്ടൊരു ഭംഗിക്ക് വേണ്ടി കേട്ടോ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് മൂടി വെച്ച് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പം നമുക്കെടുത്ത് സെർവ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thanks for watching.